അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഓരോ മനുഷ്യരും പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒന്നും കുറക്കാതെയും അയാളുടെ പ്രവർത്തനങ്ങളിലേക്ക് മറ്റൊരാളുടേതും കൂട്ടിച്ചേർക്കാതെയും അള്ളാഹു തആല എല്ലാം രേഖപ്പെടുത്തും. ആ തുലാസ് സ്ഥാപിച്ച് ഒരാളോടും അനീതി ചെയ്യാതെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും കൊണ്ടുവരുന്ന പരലോകത്ത് നമ്മുടെ മീസാനിൽ കനം തൂങ്ങാൻ ചില പ്രവർത്തനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഷഹാദത്താണ്. നാളെ പരലോകത്ത് ഒരു മനുഷ്യനെ കൊണ്ടുവരും. അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം അയാളുടെ മുന്നിൽ ഏടുകളായി സമർപ്പിക്കപ്പെടും. അയാളോട് ചോദിക്കും, വല്ലതും നിഷേധിക്കാനുണ്ടോ? ഇല്ലെന്നു പറയുമ്പോൾ എൻ്റെ അടിമകൾ നിങ്ങളോട് വല്ലതും ചെയ്തോ എന്ന് ചോദിക്കും. അയാളൊന്നും ഇല്ലെന്നു പറയും. അവസാനം അയാൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നന്മകളുണ്ടെന്ന് പറയും. എന്തായിരിക്കും നന്മകൾ? അയാളുടെ 99 ഏടുകൾക്കിടയിൽ ഒരു ബിതാക്ക, ഒരു കാർഡ് നൽകും. അയാൾ അള്ളാഹുവിനോട് ചോദിക്കും, റബ്ബേ മാ ആദിഹിൽ ബിതാക്ക മാ ആദിഹി സിജില്ലാത്ത്, ഈ ഗ്രന്ഥങ്ങളുടെ കൂടെ എന്താണ് ഈ ഒരു കാർഡിന് ചെയ്യാൻ പറ്റുക എന്ന്. ആ കാർഡിലുള്ളത് ലാ ഇലാഹ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു എന്നുള്ളതാണ്. ആ ആളുണ്ടല്ലോ, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാ ഉള്ളതുകൊണ്ട്, വിശ്വാസമുള്ളതുകൊണ്ട് അയാളെ അള്ളാഹു രക്ഷിക്കുമെന്നാണ്. അയാളുടെ ഷഹാദത്ത് അയാൾക്ക് മീസാനിൽ കനം തൂങ്ങും. മറ്റൊന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ. നാവിന് വളരെ എളുപ്പമുള്ള, തുലാസിൽ കനം തൂങ്ങുന്ന, പരമകാരുണ്യകന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകളുണ്ട്. സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി എന്നതാണത്. മൂന്നാമതായി മീസാനിൽ കനം തൂങ്ങാൻ ചെറിയ കുട്ടി മരിക്കുകയും വൽവലദു സ്വാലിഹ് യുതവഫ, ഒരു ചെറിയ കുട്ടി മരിക്കുകയും ആ കുട്ടി മരിച്ചപ്പോൾ അതിൽ അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് ക്ഷമിക്കുകയും ചെയ്ത ആളാണ്. നാലാമത്തെയാള് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫജ്റിനു ശേഷം ആരെങ്കിലും നാലു വാക്കുകൾ മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ ലൗ വുസിനത് ബിമാ ഖുൽതി മുൻദുൽ യൗം, അത് തുലാസിൽ കനം തൂങ്ങുമെന്നാണ്. ഏതാണ് ആ വാക്കുകൾ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി എന്നതാണ്. അതേപോലെ തന്നെ ഓരോ നമസ്കാരത്തിനും ശേഷമുള്ള തസ്ബീഹുകൾ സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലയും അല്ലാഹു അക്ബറുമൊക്കെ 10-ന്റെ ഗുണങ്ങളായി അല്ലാഹു തആല പ്രതിഫലമായി നൽകും. ആറാമതായി പറഞ്ഞു, കിടക്കുന്ന നേരത്ത് സുബ്ഹാനല്ലാഹ് 33ഉം അൽഹംദുലില്ലാ 33ഉം അല്ലാഹു അക്ബർ 34ഉം പ്രാവശ്യം പറഞ്ഞാൽ നാവ് കൊണ്ട് 100 പ്രാവശ്യമാണെങ്കിലും വഅൽഫും ഫിൽ മീസാൻ, തുലാസിൽ അത് 1000 പ്രാവശ്യം ആയിരമായിരിക്കുമെന്ന്. ഏഴാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് സൽസ്വഭാവമാണ് തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്നത് എന്ന്. എട്ടാമത്തേത് മയ്യത്തിനെ പിന്തുടരുക എന്നതാണ്. മയ്യത്തിനെ പിന്തുടരുന്നതിന് ഒരു ഖൈറാത്ത് പ്രതിഫലം അവിടുന്ന് പറഞ്ഞു. അതേപോലെ തന്നെ അത് മറമാടുന്നത് വരെ നിന്നാൽ രണ്ടാമത്തെ ഖൈറാത്തും ലഭിക്കുമെന്ന് പറഞ്ഞു. പത്താമതായി തുലാസിൽ കനം തൂങ്ങാനുള്ള കാരണമായി പറഞ്ഞത് മൃഗങ്ങളെ നോക്കി വളർത്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവയെ ബലി നൽകുന്ന ആളുകൾക്കും അവരുടെ പ്രവർത്തനങ്ങൾ പരലോകത്ത് മീസാനിൽ കനം തൂങ്ങുന്ന പ്രവർത്തനങ്ങളായിരിക്കും. കൂടുതൽ നന്മകൾ ചെയ്യുകയും ആ നന്മകൾ മീസാനിൽ കനം തൂങ്ങുന്നവയും ആകാനുള്ള പരിശ്രമങ്ങൾ നമുക്ക് നടത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.